മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വാക്കുപാലിച്ച് സുരേഷ് ഗോപി ആശാവർക്കർമാരുടെ സമരപ്പന്തലിലേക്ക് എത്തിക്കൊണ്ട് സുരേഷ് ഗോപി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ചെയ്യാൻ എന്താണോ സാധിക്കുക അത് ഞാൻ പരമാവധി ചെയ്തിരിക്കുമെന്നുള്ളത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഇടപെടലിലൂടെ ആശാവർക്കർമാർക്ക് വലിയൊരു ആശ്വാസം എത്തിയിരിക്കുന്നു. 2500 രൂപ കൊടുക്കുന്നത് 3500 രൂപയിലേക്ക് ഓണറേറിയം കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചു. മാത്രമല്ല, 20,000 രൂപ ഇവരുടെ റിട്ടയർമെന്റ് സമയത്ത് കൊടുക്കുന്നത് അധികരിപ്പിച്ച് 1.5 ലക്ഷം രൂപയിലേക്ക് എത്തിക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ ഈ പ്രഖ്യാപിക്കുന്നത് രാജ്യമൊന്നടങ്കമാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ കേരളത്തിലെ മലയാളികളായിട്ടുള്ള സ്ത്രീകളുടെ സമരത്തിലേക്ക് സുരേഷ് ഗോപി എത്തുകയും സുരേഷ് ഗോപി അതിൽ ഇടപെടുകയും ചെയ്തതോടുകൂടിയിട്ട് രാജ്യത്ത് തന്നെ ഈ ആശാവർക്കർമാർക്ക് വലിയൊരു ആശ്വാസകരമായിട്ടുള്ള നേട്ടം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല, ഇവിടെ എടുത്തു പറയേണ്ടതാണ്, നമ്മുടെ രാജ്യത്തെ മറ്റെല്ലാ സംസ്ഥാന സർക്കാരുകളും നമ്മുടെ കേരളത്തെക്കാൾ അധികം കൊടുക്കുന്നു എന്നുള്ളതും സകലരും തിരിച്ചറിയണം. അല്ല, ഈ 2021-ല് LDF സർക്കാരിന്റെ പ്രകടന പത്രികയില് വെണ്ടക്ക അക്ഷരത്തില് ഈ പറയുന്ന LDF സർക്കാർ ഉറക്കെ വിളിച്ചു പറഞ്ഞതല്ലേ, ആശാ വർക്കർമാർക്ക് ദിവസവേതനം 700 രൂപയിലേക്ക് ഞങ്ങൾ എത്തിക്കും, മിനിമം 700 രൂപ ഉറപ്പാക്കുമെന്നൊക്കെ പറഞ്ഞത് മറ്റാരുമല്ല, LDF സർക്കാർ തന്നെയാണ്. അവരുടെ പ്രകടന പത്രികയിൽ 2021-ല് കേരളത്തോട് വിളിച്ചു പറഞ്ഞത്. ഒളുപ്പുണ്ടെങ്കിൽ ആ പറഞ്ഞതെങ്കിലും ഒന്ന് ചെയ്തു കൊടുത്തുകൂടെ? നിങ്ങൾ പറഞ്ഞതല്ലേ നിങ്ങളോട് ചോദിക്കുന്നത്? എന്ത് തന്നെയായാലും സുരേഷ് ഗോപി ഈ സമരത്തിൽ ഇടപെട്ടു, അവർക്ക് വലിയൊരു ആശ്വാസം. കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് സുരേഷ് ഗോപി ചെയ്യിപ്പിച്ചു. അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ നേരുന്നു. അല്ല, അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, നമ്മുടെ കേരളത്തിലെ മറ്റ് 19 MP-മാര് എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മളെ സുരേഷ് ഗോപിയുമായിട്ട് ഒരുപാട് വാർത്തകൾ കേൾക്കുക. തിരുവനന്തപുരത്ത് സ്ത്രീകളെ പുറത്തിറക്കിയ സമയത്ത്, ജപ്തി വന്ന സമയത്ത് അദ്ദേഹം ഇടപെടുന്നു. അങ്ങനെ ഒരുപാട് വിഷയങ്ങള് സുരേഷ് ഗോപി മാത്രമാണല്ലോ ഇടപെടുന്നത്. അല്ല, ബാക്കി 19 MP-മാര് എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഓ, കേന്ദ്ര സർക്കാർ, കേന്ദ്ര ഭരണം സുരേഷ് ഗോപിയുടെ പാർട്ടിക്കാണ് എന്നൊന്നും ആരും ചാടി വിളിച്ചു പറയരുത്. ഒരുപാട് സഹായങ്ങൾ സുരേഷ് ഗോപി ചെയ്തുകൊണ്ടിരിക്കുന്നു. പണമില്ലാത്ത പ്രശ്നവും ഒരു ജനപ്രതിനിധിയും നമ്മുടെ കേരളത്തിൽ പറയരുത്. ആവശ്യത്തിനും പാർട്ടി പ്രോഗ്രാമുകൾ നടത്താനും എല്ലാ പാർട്ടികൾക്കും ഇവിടെ ആവശ്യത്തിലും അനാവശ്യത്തിലും പണമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ജപ്തി നോട്ടീസ് വരുമ്പോൾ പോലും സുരേഷ് ഗോപിയാണ് അങ്ങ് തിരുവനന്തപുരത്ത് വരെ ഇടപെടാറുള്ളത്. അങ്ങനെ എല്ലാ മേഖലയിലും suresh gopi ഇടപെടുന്നു. നമ്മുടെ ജനപ്രതിനിധികൾ, നമ്മുടെ 19 MP-മാരും കാര്യമായിട്ട് പലസ്തീൻ ഐക്യദാർഢ്യത്തിനൊക്കെ രംഗത്ത് വരുന്നത് നമുക്ക് കാണാം. പലസ്തീൻ ടീമിന് നല്ല ഒന്നാം തരം പണി കിട്ടിയിട്ടുണ്ട്. ഗാസയിൽ നടക്കുന്ന വംശഹത്യക്കെതിരെ CPM മുംബൈയിലൊരു പ്രതിഷേധ പ്രോഗ്രാം സംഘടിപ്പിക്കാൻ തീരുമാനിക്കുന്നു. മുംബൈ പോലീസ് അതിന്റെ ആ ഒരു പ്രതിഷേധം നടത്താനുള്ള അനുമതി നിഷേധിച്ചു. നടത്തണ്ട എന്ന് പച്ചക്കങ്ങ് പറഞ്ഞു, അതിവിടെ നടത്തണ്ട എന്ന്. ഇതിനെതിരെ CPM Bombay ഹൈക്കോടതിയെ സമീപിച്ചു, ഹർജി നൽകി. കൃത്യമായിട്ട് ബോംബെ ഹൈക്കോടതി മുന്നോട്ട് വെച്ചു, ഇത് ദേശസ്നേഹമല്ല, നിങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യോ. ഗാസയ്ക്ക് വേണ്ടി ഉയർത്തിപ്പിടിച്ച് അത് ദേശസ്നേഹത്തിൽ പെടുന്നതല്ല, നിങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യൂ എന്നാണ് ബോംബെ ഹൈക്കോടതി പറഞ്ഞത്. അതൊരു വലിയ യാഥാർത്ഥ്യമല്ലേ? ഈ ഗാസയെ പൊക്കിപ്പിടിക്കുന്ന, പലസ്തീനെ പൊക്കിപ്പിടിക്കുന്ന സകലയാൾക്കും കിട്ടിയിട്ടുള്ളൊരു തലമണ്ടക്കേറ്റിട്ടുള്ളൊരു അടി തന്നെയാണ് ബോംബെ ഹൈക്കോടതി CPM-ന് എതിരെ കൊടുത്തിട്ടുള്ളത് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഈ ഗാസയിലെ, ഈ പറയുന്ന പലസ്തീനില്, ഇവിടെ അല്ലാതെ ലോകത്തെവിടെയും ഒരു പ്രശ്നവും നടന്നില്ല എന്ന മട്ടില ഈ ഗാസക്കാരും ഈ വത്തക്കട്ടിയും ഇങ്ങനെ നടക്കാറുള്ളത്, വത്തക്കയും പൊക്കിപ്പിടിച്ചിട്ട്. അല്ല, ലോകത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അർമേനിയൻ വംശഹത്യ, അർമേനിയൻ വംശജർക്കെതിരെയുള്ള വംശഹത്യ, അങ്ങനെ ഒരുപാട് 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 വിഷയങ്ങൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, യുക്രൈൻ റഷ്യ വാറ്, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, സിറിയയിൽ 2010 മുതൽ അവിടെ പ്രശ്നമായിരുന്നു. ഈ അടുത്ത് ഭരണമാറ്റം നടന്നു, വീണ്ടും അവിടെ ആഭ്യന്തര കലാപം നടക്കുന്നു. യമനില് വലിയ പ്രശ്നങ്ങൾ അവിടെയും നടക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഗർഭിണികളും ഒക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടും ഇവിടെ ചില പ്രത്യേക ആളുകൾക്ക് ഈ പറയുന്ന പലസ്തീനും ഗാസയിലെ വംശഹത്യയും മാത്രമേ കാണാൻ സാധിക്കൂ. അവിടെ എന്ത് വംശഹത്യ എന്നാ ഇവർ വിളിച്ചു പറയുന്നത്? എന്ത്, ഇസ്രായേലിലെ സ്ത്രീകളെയും കുട്ടികളെയും ഒന്നും തന്നെ ഇവരാരും കാണുന്നില്ലേ? CPM എന്തുകൊണ്ടാ ഇസ്രായേലിലെ സ്ത്രീകളെയും ഗർഭിണികളെയും ഒന്നും തന്നെ കാണാത്തത്? ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ആളുകൾക്ക് ഇവിടെ വോട്ടില്ല എന്ന് കരുതിയിട്ടാണോ? എന്തിനാണ് മതം നോക്കിയിട്ട് അവരിവിടെ കുറെ ആളുകളുണ്ട്, അവരുടെ വോട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇമാതിരി ഊളത്തരം ചെയ്യുന്നത്? ഏതായാലും ബോംബെ ഹൈക്കോടതി CPM-ന് നല്ല ഒന്നാം തരം കൊട്ടു തന്നെയാണ് കൊട്ടിയിട്ടുള്ളത്. അത് ദേശസ്നേഹത്തിൽ പെടില്ല.
അതിവിടെ നടത്തണമെന്നില്ല എന്നുള്ളതാണ് വളരെ വ്യക്തമാക്കി ബോംബെ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് ഈ പലസ്തീൻ ഐക്യദാർഢ്യം, ഈ ഗാസ ഐക്യദാർഢ്യം മാത്രം പൊക്കിപ്പിടിക്കുന്ന ഒരാളെയും ഒരു പ്രതിഷേധത്തിനും അനുവദിക്കരുത്, അനുമതി കൊടുക്കരുത്. വളരെ വ്യക്തമാണ്. പച്ചവർഗീയതയെ പിന്തുണയ്ക്കുകയോ അതല്ലെങ്കിൽ പച്ചവർഗീയവാദികൾ മാത്രമേ ഈ പറയുന്ന പലസ്തീൻ വിഷയങ്ങൾ മാത്രം കാണൂ. ഈ ഗൾഫ് രാജ്യങ്ങൾക്ക് പോലുമില്ല ഇമാതിരി പ്രീണനം. UAE, Saudi Arabia, Kuwait, Qatar, ഏത് രാജ്യം നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. ഒരു രാജ്യത്തും ഈ പലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനമോ ഗാസ പ്രകടനമോ ഒരു തേങ്ങയും അവിടെ ഒന്നും തന്നെ സമ്മതിക്കില്ല. എന്നാൽ നമ്മുടെ രാജ്യത്ത് കുറെ ആളുകൾ ഏത് ഈ പറയുന്ന അറേബ്യൻ രാജ്യങ്ങൾക്കില്ലാത്തൊരു പ്രത്യേക തരം സ്നേഹമാണ് ഇവിടെയുള്ള ആളുകൾക്ക് ഗാസയോട്. എന്നിട്ട് ഉളുപ്പില്ലാതെ ഇവിടെയുള്ള CPM മുതൽ ഈ പറയുന്ന ഗാസയെ പിന്തുണയ്ക്കുന്ന സകല ഊളകളും വിളിച്ചു പറയും, ഓ മനുഷ്യത്ത എന്ന്. അല്ല, ഇതൊക്കെ കാണുന്ന പൊതുസമൂഹം എന്താ വിഡ്ഢികളാണ് എന്നാണോ ഇത്തരം ആളുകൾ കരുതുന്നത്? ഈ ഗാസയെ മാത്രം പിന്തുണയ്ക്കുന്ന സകല ആളുകളും പച്ച വർഗീയവാദികളോ അതല്ലെങ്കിൽ പച്ച വർഗീയവാദികളുടെ വോട്ടു തട്ടാനുള്ള ആളുകളോ മാത്രമേ ഈ പറയുന്ന ഗാസക്ക് വേണ്ടി മാത്രം പ്രകടനം വിളിക്കൂ എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമാണ്. ബോംബെ ഹൈക്കോടതി CPM-നെ ഈ വിഷയത്തിൽ ഓടിച്ചതിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു. നമ്മുടെ രാജ്യത്തും ഗാസക്ക് വേണ്ടി മാത്രം ആര് പ്രകടനത്തിന് അനുമതി ചോദിച്ചാലും ഒരു സംവിധാനങ്ങളും അനുമതി കൊടുക്കരുത്.